കോവിഡിന് ശേഷം മലയാള സിനിമാ വ്യവസായം വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ പല നിവേദനങ്ങളും സർക്കാരിന് കൊടുക്കുകയുണ്ടായി. എന്റർടൈൻമെന്റ് ടാക്സ് ഒഴിവാക്കുക, അതുപോലെ തന്നെ PWD ഡിപ്പാർട്ട്മെന്റിനും സാംസ്കാരിക വകുപ്പിനും ഇലക്ട്രിസിറ്റി മിനിസ്റ്റർക്കും എന്ന് വേണ്ട സിനിമാ മേഖലയുമാപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും നമ്മൾ പല പ്രാവശ്യം കത്ത് കൊടുക്കുകയുണ്ടായി. പല പ്രാവശ്യം കത്ത് കൊടുത്തിട്ടും ഗവൺമെന്റിന്റെ ആ ഭാഗത്തുനിന്ന് ഒരു അനുഭവമായിട്ട് തീരുമാനം ഉണ്ടാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ചേംബറിന്റെ അനുമതിയോട് കൂടിയിട്ട് 6/2/2025 പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൂടിയ മീറ്റിംഗിൽ വെച്ച് പ്രസിഡന്റിന്റെ അഭാവത്തിൽ സുരേഷ് വൈസ് പ്രസിഡന്റ് മുൻ ചേംബർ പ്രസിഡന്റുമായിരുന്ന ശ്രീ ജി സുരേഷ് കുമാർ അവിടെ വെച്ച് നമ്മുടെ ഈ സിനിമാ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളിൽ കൂടി മാത്രമേ നമുക്കെന്തെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ വ്യവസായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന എക്സിബിറ്റർ, ഡിസ്ട്രിബ്യൂട്ടർ, പ്രൊഡ്യൂസർ എന്ന വിഭാഗങ്ങളൊക്കെ ഒരു സമരരംഗത്തേക്ക് കൊണ്ടുവരുന്നു. അതിന് ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ സമരമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ചർച്ച ഇപ്പോൾ കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗിൽ ചർച്ച നടന്നു. അതിനുശേഷം ഇന്ന് എല്ലാ അഫിലിയേറ്റ്സുകളെയും വിളിച്ച് നമ്മളിപ്പോൾ മീറ്റിംഗ് കൂടി. ആ മീറ്റിംഗ് കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനു മുമ്പ് ഈ മീറ്റിംഗ് കൂടുന്നതിന് മുൻപ് തന്നെ ഈ സമരാഹ്വാനം വന്നതിന് ശേഷം മുൻ പ്രസിഡന്റും ജി സുരേഷ് കുമാർ വൈസ് പ്രസിഡന്റായ പ്രൊഡ്യൂസേഴ്സിന്റെ ജി സുരേഷ് കുമാറിനെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നേരിട്ട് സംസാരിക്കുകയും ഒരു ചർച്ച എന്തുകൊണ്ട് നിങ്ങൾ വെക്കാതെ സമരത്തിന് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ എന്തായാലും ചർച്ച 10-ാം തീയതിക്ക് ശേഷം ഒരു ചർച്ച സിനിമാ മന്ത്രി നമ്മുടെ എല്ലാ അഫിലിയേറ്റ്സിനും വിളിച്ചുകൊണ്ട്, അഫിലിയേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചേംബറിൽ ബന്ധപ്പെട്ട പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ, എക്സിബിറ്റർ എന്ന് പറഞ്ഞ സംഘടനകളെ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് വെക്കാമെന്ന്, 10-ാം തീയതിക്ക് ശേഷം മീറ്റിംഗ് വെക്കാമെന്നും അതിൽ നിന്ന് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പല പ്രാവശ്യം കൊടുത്തുള്ള നിവേദനങ്ങളാണ് അദ്ദേഹം അതിന് ഒരു മീറ്റിംഗിൽ കൂടി പരിഹാരം കണ്ടെത്താമെന്നുള്ള ഒരു സന്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. ആ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നമ്മൾ സൂചനാ പണിമുടക്ക് എന്നുള്ളത് സാംസ്കാരിക വകുപ്പ് സിനിമാ മന്ത്രി വിളിച്ച മീറ്റിംഗ്, ആ മീറ്റിംഗിൽ സിനിമാ മിനിസ്റ്റർ മാത്രമായിരിക്കില്ല, ഒന്നുകിൽ അതിനുശേഷമായിരിക്കും മറ്റു വകുപ്പുകൾ, സിനിമാ മന്ത്രി എന്നുള്ള നിലയ്ക്ക് മറ്റു വകുപ്പുകളെയും കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു സിനിമാ വ്യവസായം ഗുണകരമായിട്ടുള്ള ഒരു മീറ്റിംഗ് വെക്കും. ആ മീറ്റിങ്ങിനോട് ശേഷം നമ്മൾ ഒരു ഡേറ്റ് മാത്രമേ അനൗൺസ് ചെയ്യുള്ളൂ. അതിനുശേഷം നമുക്ക് അനുഭവാത്മകമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേംബറിന്റെ നേതൃത്വത്തിൽ ഈ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഞങ്ങളുടെ നിലനിൽപ്പാണ് ഇതിൽ പ്രധാന വിഷയം. സിനിമാ തിയേറ്ററുകളായാലും ശരി, പ്രൊഡ്യൂസറായാലും ശരി, ഡിസ്ട്രിബ്യൂട്ടറായാലും ശരി, നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകും. ഇപ്പോൾ 3 ദിവസം ഷോ നടന്നാൽ 4 ദിവസം ഷോ ഇല്ല. ആ രീതിയിലാണ് സിനിമാ തിയേറ്ററുകൾ പോകുന്നത്. ഇത് പ്രൊഡ്യൂസറെയും ബാധിക്കുന്നത്. അപ്പൊ ഇത് കണ്ടുകൊണ്ട് ഗവൺമെന്റിനും ഒരു നല്ല ഒരു ചർച്ചയിൽ വരുമെന്ന് നല്ല രീതിയിലുള്ള തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് ഓർമ്മിച്ചുകൊണ്ടാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് സൂചനാ സമരം ഇപ്പോൾ അനൗൺസ് ചെയ്യുക. ആ ചർച്ചയ്ക്ക് ശേഷം അനുഭാവപൂർവ്വമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായില്ല എങ്കിൽ മറ്റു ഭാവി കാര്യങ്ങൾ ഞങ്ങൾ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും.
10-ന് ശേഷമാണ്, 10-ന് ശേഷമാണ്.
15-നകത്ത്.
10-ന് ശേഷം ഒരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. 11, 12 തിരുവനന്തപുരത്ത് പിന്നെ പൊങ്കാല തിരക്കുള്ളത് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ.
ഈ സൂചനാ പണിമുടക്ക് നേരത്തെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലും പറയുണ്ടായി, എന്ത് വിഷയം ഉണ്ടെങ്കിലും മെമ്മോറാണ്ടം കൊടുക്കുന്നില്ല എന്ന് വെച്ചപ്പോൾ ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യമായിട്ട് ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തു ചോദിച്ചു, മാധ്യമപ്രവർത്തകൻ നിലയ്ക്ക് എടുത്തു ചോദിച്ചിരുന്നു, ആദ്യം ഒരു സർക്കാരോട് ചർച്ചയ്ക്ക് പോയതിനു ശേഷം പോരെ സൂചനാ പണിമുടക്കെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ സൂചനാ പണിമുടക്കായിട്ട് ഉറപ്പായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് കഴിഞ്ഞ പ്രസ് മീറ്റിൽ ഇവിടെ പറഞ്ഞത്. പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞതിന് തെളിവ് ചെയ്തുകൊണ്ട് വീണ്ടും പെട്ടെന്നൊരു ചേഞ്ച് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു രാകേശ്വരനും സുരേഷനും എല്ലാവരും മിനിസ്റ്ററുമായിട്ട് കണ്ടിരുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അവർ ചർച്ച ചെയ്തു, മിനിസ്റ്റർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് മാത്രം ഈ സൂചനാ പണിമുടക്ക് ഇനി ജൂൺ 1-ന് 4 മാസത്തിനാണ് ഈ സമരം പറയുന്നത്. ഇനി 10-ാം തീയതി ചർച്ച ചെയ്തിട്ട് അന്ന് മന്ത്രിയിൽ നിന്നും ഉറപ്പ് കിട്ടിയില്ല ഒരു സൂചനാ പണിമുടക്കായിട്ടുണ്ടാവോ, ഇല്ലെങ്കിൽ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകും? സൂചനാ പണിമുടക്ക് അതിന് മുന്നോടിയായിട്ട് വെക്കുമോ, ഇല്ലെങ്കിൽ സമരമായിട്ട് മുന്നോട്ട് പോകും?
സൂചനാ പണിമുടക്ക് നമ്മൾ പിൻവലിക്കാൻ കാരണം എന്താ വെച്ചാൽ, സൂചനാ പണിമുടക്ക് നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സുരേഷ് ഏട്ടനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഒരു ചർച്ച ചെയ്തിട്ട് പോരെ എന്നുള്ള ചർച്ച അവിടെ വന്നു. അപ്പം ബഹുമാനപ്പെട്ട മന്ത്രിയെ നമ്മൾ എന്തായാലും അദ്ദേഹത്തിന് നമ്മൾ ബഹുമാനിക്കല്ലേ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഡേറ്റ് നമ്മളിപ്പം തീരുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചർച്ചയ്ക്ക് ശേഷം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഡിമാൻഡ്സ് പലതും കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് മുൻപ് സാംസ്കാരിക വകുപ്പ് സിനിമാ മന്ത്രി പറഞ്ഞതനുസരിച്ചുള്ള ഒരു മീറ്റിംഗ് ഞങ്ങൾ ചേംബർ അവിടെ പ്രതിനിധീകരിച്ചുകൊണ്ട് KSFDC ചെയർമാന്റെ നേതൃത്വത്തിൽ നമ്മളെല്ലാ ഡിമാൻഡുകളും കൊടുത്തിട്ടുള്ളതാണ്. അതിൽ 5-6 മാസം മുമ്പ്. അപ്പൊ അന്നും KSFDC chairman cinema മന്ത്രിക്ക് ഇത് കൊടുത്തതിന് ശേഷം ചർച്ചയ്ക്ക് വീണ്ടും വിളിക്കുന്നതെന്ന് പറഞ്ഞാണ്. ഇതെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ഇമ്മീഡിയറ്റ് മീറ്റിംഗ് വിളിക്കുന്നു പറഞ്ഞാണ്. അതില്ലാതായിട്ടായപ്പോഴാണല്ലോ നമ്മൾ അനൗൺസ് ചെയ്യേണ്ടി വന്നത്. അനൗൺസ് ചെയ്ത ഡേറ്റ് ഇപ്പൊ അത് വന്നു. അനൗൺസ് ചെയ്ത ഡേറ്റ്, അതായത് സൂചനാ സമരവും അനിശ്ചിതകാല സമരം അനൗൺസ് ചെയ്തപ്പോൾ സിനിമാ മന്ത്രി അദ്ദേഹത്തിന്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, സുരേഷിന്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് നമ്മളൊന്ന് വിളിച്ച് ചർച്ച ചെയ്തതിന് ശേഷം പറയുന്നു. തീർച്ചയായിട്ടും അത് എന്താ പറയുക, ഞങ്ങൾ ചേംബർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ ചർച്ചയ്ക്ക് പോയിട്ട് ഞങ്ങൾക്ക് സിനിമാ മന്ത്രി മാത്രമല്ല ഞങ്ങളുടെ വിഷയങ്ങൾ പഠിക്കേണ്ടത്. ഞങ്ങളെ വിഷയം പഠിക്കേണ്ട ഫൈനാൻസ് മിനിസ്റ്റർ ഉണ്ട്, PW minister ഉണ്ട്, ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ ഉണ്ട്. ഇതൊക്കെ ബന്ധപ്പെട്ടാണ് സിനിമാ വ്യവസായം. അപ്പൊ ഇതിനെപ്പറ്റി മൊത്തത്തിലുള്ള ചർച്ച ഉണ്ടാവും, അതുകൂടി ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ സൂചനാ സമരം പിന്നെ മറ്റുള്ള അനിശ്ചിതകാല സമരങ്ങളായിട്ട് മുന്നോട്ട് പോകും.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം നിയമസഭയിലടക്കം വിമർശനം ഉന്നയിച്ചായിരുന്നു, സിനിമയിലെ വയലൻസ് കാര്യമായിട്ട് യുവാക്കളെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞു.
കൂടുതലാവുന്നത് കുറച്ചു.
അല്ല, സിനിമയിലെ വയലൻസ് നമ്മളൊരു സിനിമാ തിയേറ്ററിൽ വരുന്ന ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എടുക്കുന്നത്, അതിലെന്തൊക്കെ വേണം വേണ്ടെന്ന് തീരുമാനിക്കുന്ന സെൻസർ ബോർഡ്. അതിന് പര്യാപ്തമായിട്ടുള്ള ആളുകളാണല്ലോ സെൻസർ ചെയ്യണത്. ഞങ്ങൾ എന്തെങ്കിലും അഭിപ്രായപ്പെടുന്ന പ്രത്യേകിച്ചുള്ള കാര്യം. അപ്പൊ ആ സെൻസർ ബോർഡിൽ ഇരിക്കുന്ന വ്യക്തികളാണ് സെൻസർ ചെയ്യാൻ പറ്റാവുന്നതാണോ നോക്കിയിട്ടാണ് സെൻസർ ചെയ്തിട്ടുള്ളത്.
അപ്പൊ സെൻസർ ബോർഡ് തീർച്ചയായിട്ടും വേറെ എന്തെങ്കിലും അർത്ഥത്തിൽ അത് സാങ്ഷൻ കൊടുക്കുമെന്നാണ് പറയാൻ.
അല്ല, എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞില്ല. അല്ല, അതിന് വേറെ കാര്യമില്ലേ? എന്റെ അറിവ് ശരിയാണെങ്കിൽ എന്റെ അറിവ് ശരിയാണെങ്കിൽ ഈ
അത് ഞാൻ പോലല്ലോ പറയേണ്ടത്.
തിരുവനന്തപുരം സെൻസർ ബോർഡിൽ സെൻസർ ചെയ്തില്ലെങ്കിലും ഈ പടം ബോംബെയിലൊക്കെ പോയി സെൻസർ ചെയ്താലും ഇവിടെ തിയേറ്ററിൽ കളിക്കാം.
അല്ലെ, ചലച്ചിത്ര മേഖല അഭിനേതാക്കൾ ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വരുന്നുണ്ടല്ലോ, എക്സൈസ് കണ്ടെത്തിയെന്ന് പറഞ്ഞു. പിന്നണി അവരെയൊക്കെ നിങ്ങൾ ഇനി എങ്ങനെ ട്രീറ്റ് ചെയ്യാം? അവരെ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും.
ഇത് മനസ്സിലായോ?
ചലച്ചിത്ര നടന്മാര്, പിന്നണി ഗായകര് അവരെല്ലാം ഡ്രഗ്സ് ഉപയോഗിക്കുന്നതായിട്ട് ഇപ്പൊ എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അവര് നിങ്ങളുടെ സിനിമയിലേക്ക്
അവർ കേസ്, അതായത് കണ്ടെത്തിയ, അതായത് ഇവിടെ നിയമമുണ്ടല്ലോ.
എല്ലാം നമുക്ക് പറ്റുമോ?
ഇവിടെ ഒരാളുടെ അടുത്ത് നിന്ന് എന്ത് എന്താ പറയുക ലഹരി പിടിച്ചാലും അതിനിവിടെ നിയമമുണ്ട്.
എനിക്കൊന്നും അറിയില്ല, നീ പറഞ്ഞു കൊടുക്ക്.
ആ കേസ് എടുക്കുന്നവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോകില്ലേ?
പുതിയതായിട്ട് ജോയിൻ ചെയ്താ
ചേംബറിന് എന്ത് പറയാനുള്ള?
അല്ല ശരി,
നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്ത നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനാണ് ചേംബർ ഇരിക്കുന്നത്. നിയമപരമല്ലാത്ത ഒരു കാര്യത്തിന് ചേംബർ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അത്തരത്തിൽ ഡിറ്റക്ട് ചെയ്ത ആളുകളെ നിങ്ങൾ പ്രൊഡ്യൂസർ എന്ന നിലയിൽ അത്തരത്തിൽ അഭിനയിപ്പിക്കും.
അയാളെ കുറ്റക്കാരനാണ് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കാം എന്ത് വേണം.
അല്ലല്ല, ഞങ്ങൾ വിലക്കുമ്പോ നിങ്ങൾ പിറ്റേ ദിവസം എഴുതുക. ജനാധിപത്യത്തിൽ വിലക്കോ എന്ന് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചെഴുതുകയല്ലേ? അതേക്കുറിച്ച് എന്നാ പറയുന്നത്?
കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ ഒരു പ്രസ്താവന, കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, തൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഞാൻ ഇഷ്ടമുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്യും. ഇതൊരു വിഷയം ഉണ്ടാകുന്ന നിർമ്മാതാക്കളുടെ സംഘടനയിൽ അന്നുണ്ടായ ഒരു വിഷയമാണ്. താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന് വരെ പറഞ്ഞൊരു സംഭവം ഉണ്ടായി. അപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ പൈസ കൊണ്ട് എനിക്ക് സിനിമ നിർമ്മിക്കാം, ആരാണ് പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു. അത്തരം ഒരു തീരുമാനങ്ങൾ എവിടെയാണ് ചർച്ച എത്തിയിരിക്കുന്നത്?
ഇന്നേ വരെ ഒരു ആർട്ടിസ്റ്റ് പിടിക്കുന്ന പടങ്ങൾ കളിക്കില്ല എന്ന് ചേംബറോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ
മീറ്റിംഗ് അന്നത്തെ പ്രസ് മീറ്റ് പറഞ്ഞാണ്, പ്രസ് മീറ്റ് പറഞ്ഞ കാര്യമായിട്ട് പറഞ്ഞു,
പ്രദർശിപ്പിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പെക്സ് ബോഡിനെ അറിയിക്കുമല്ലോ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇന്നവരെ അങ്ങനെ അറിയിച്ചിട്ടില്ലല്ലോ.
അറിയിച്ചിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് സിനിമ പിടിക്കാൻ ആൾക്ക് അവകാശമുണ്ട്, മനസ്സിലായി. പക്ഷേ ഈ നമ്മളെ സംബന്ധിച്ച് ഈ വ്യവസായം നിലനിൽക്കണം, അതിന് വേണ്ട സാഹചര്യം എന്താ വെച്ചാൽ ചെലവ് കൂടി പോകാൻ പാടില്ല. എങ്ങനെയാണ് സിനിമ ചെലവ് ചുരുക്കി ചെയ്തുകൊണ്ട് പ്രൊഡ്യൂസർക്ക് നിലനിൽക്കാൻ പറ്റുന്നത്? അതേമാതിരി തന്നെ തിയേറ്റർ. ഇപ്പൊ ഞങ്ങളൊക്കെ തിയേറ്റർ, ഞാൻ തിയേറ്റർ പ്രതിനിധിച്ചിട്ടാണ് നമ്മൾ ചേംബർ പ്രസിഡന്റ് ആയിരിക്കുന്നത്. ഈ കേരളത്തിൽ നിങ്ങൾ നോക്കിയേക്കാം, ഇന്ത്യയിലെ ഏറ്റവും നല്ല തിയേറ്ററുകൾ ഇരിക്കുന്ന ഒരു സംസ്ഥാനം കേരളം. പക്ഷെ ഞങ്ങളൊക്കെ ഈ പറഞ്ഞ എന്താ പറയുക കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കോടികൾ മുടക്കി. ഇപ്പൊ നമുക്ക് റിട്ടേൺ ഇല്ലാണ്ട് ഞങ്ങളെല്ലാവരും കടക്കണിയിൽ നിൽക്കുന്ന അവസ്ഥയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെന്റിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടല്ലോ, സിനിമാ വ്യവസായത്തിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, നേരത്തെ പറഞ്ഞില്ലേ 4 ദിവസം ഷോ കളിക്കും, 3 ദിവസം ഇറങ്ങും. ഇത് സംഭവിക്കുമ്പോൾ എന്താണ്, പിന്നെ ജനങ്ങളെ സിനിമയ്ക്ക് വരില്ല, അവിടെ ആളില്ല, സിനിമ കളിക്കില്ല, സിനിമ ഓടില്ല, അങ്ങനെ കാണും. അപ്പൊ അതിനൊക്കെ മാറ്റം വരണം. അപ്പൊ അതാണ് ഞങ്ങൾ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത്, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിന് നിങ്ങൾ കൂടെ നിൽക്കണം. എന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സിനിമാ തിയേറ്ററുകളുടെ സ്ഥിതി വളരെ മോശമാണ്. ഒരു സിനിമാ തിയേറ്റർ കേരളത്തിൽ വന്നാൽ ആ തിയേറ്ററിന്റെ പരിസരത്തുള്ള വ്യവസായങ്ങൾ, പിന്നെ ഹോട്ടലായാലും ഓട്ടോറിക്ഷയിലും ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഗ്രാമത്തിൽ നിന്ന് തിയേറ്റർ നടത്താം, കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ മാറ്റങ്ങൾ എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി കാണാം.
എല്ലായിടത്തും തന്നെ തിയേറ്ററുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാറ്റം വരും. ഇപ്പൊ ഒരു മാൾ എടുത്ത് നോക്കി, അതിപ്പോ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരു മാള് തിയേറ്റർ നിർത്തിയപ്പോൾ ബിസിനസ് ഒക്കെ പോയി. അപ്പൊ ഇത് കാണാൻ എല്ലാവർക്കും വേണ്ടപ്പെട്ടതാണ് വ്യവസായം നിലനിർത്തുന്നത്, മുന്നോട്ട് പോകണം. അതിനുള്ള സപ്പോർട്ട് വേണം, മീഡിയയുടെ ഭാഗത്തുനിന്നുണ്ടാവണം, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. എന്നാൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും.
താരങ്ങളുടെ ശമ്പളമായിട്ട് വന്ന അമ്മയായിട്ടുള്ള ചർച്ചകൾ തയ്യാറാവുന്നുണ്ടോ താരങ്ങൾ?
അല്ല, പ്രൊഡ്യൂസർ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, പ്രൊഡ്യൂസറും അമ്മയായിട്ടുള്ള എന്നുള്ള സംസാരങ്ങൾ നടക്കും. അത് അതിനുള്ള തീരുമാനം നടക്കും.
ചർച്ചയ്ക്കുള്ള കള ഒരുങ്ങുന്നുണ്ട്. അവിടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചില്ലെങ്കിൽ അപ്പെക്സ് ബോഡി അതും ഏറ്റെടുക്കും.
തീരുമാനങ്ങൾ
അപ്പോഴാണ് നിങ്ങൾ ഇടപെടുള്ളൂ.
അത് അതല്ലേ വേണ്ടു. അതായത് നമ്മളെ അവരുടെ ബിസിനസ്സായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴല്ലേ അപ്പെക്സ് ബോഡി ഇടപെടുന്നത്.
ഇത് ഞങ്ങൾ അവരുണ്ടല്ലോ,
അത് നമുക്ക് ഇടപെടുന്നത്.
അല്ലെ അവർ ഞങ്ങളോട് ആവശ്യപ്പെടണം.
ഒരു തിയേറ്റർ ഉടമയുടെ ആളും കൂടെ ആയതുകൊണ്ട് ഇന്നൊരു പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. കാഞ്ഞങ്ങാട് ഒരു തിയേറ്റർ, രണ്ട് തിയേറ്ററുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ വാർത്തയാണ് കാഞ്ഞങ്ങാട്. ആ തിയേറ്റർ ഉടമകൾ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് കാണുമ്പോൾ താങ്കൾ ഒരു തിയേറ്റർ ഉടമയുടെ ആളും കൂടെയാണ്. അത് വളരെ മോശമായ പ്രവണതയല്ലേ തിയേറ്റർ ഉടമകൾ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു സിനിമ കളിക്കുമ്പോൾ ആ സിനിമ ബ്ലോക്ക് ചെയ്യുന്ന നിലയിലേക്ക് ഒരു തിയേറ്റർ ഉടമ വരുന്നു, അയാൾ പരാതി കൊടുക്കുന്നു, അത് വലിയ വാർത്തയാവുന്നു. സിനിമ തിയേറ്റർ ഉടമകൾ തമ്മിലാണ് ഈ മത്സരം. അതൊക്കെ ഈ സിനിമയെ ബാധിക്കുന്നില്ലേ? സിനിമാ വ്യവസായത്തെ ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും അത് അദ്ദേഹം കേസ്, അതായത് മറ്റൊരു തിയേറ്റർ ഉടമയാണ് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് നടപടികളായിട്ട് മുന്നോട്ട് പോകും, അതിന് തർക്കമൊന്നുമില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഒരു കാര്യം.
പല ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഇപ്പോൾ ലിസ്റ്റിൻ കഴിഞ്ഞ ദിവസം നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ലിസ്റ്റിൻ സമരത്തെ അനുകൂലമല്ലെന്ന് പറഞ്ഞു. നേരത്തെ ഫെഫ്കയും കൂടെ ഉൾപ്പെട്ട ഒരു മീറ്റിംഗിലാണ് നിങ്ങൾ സമരം ഡിക്ലെയർ ചെയ്തത്. അതിനുശേഷം ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ പറയുന്നു അവർ ഈ സമരത്തിന് അനുകൂലമല്ല, അല്ലെങ്കിൽ ചർച്ച കൂടെ പരിഹരിക്കുന്നു അവർ പറയുന്നു. അപ്പോൾ ഈ ഒരു പൊതു ആവശ്യമായിട്ട് സംഘടന എല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോവുകയും എന്നാൽ ഈ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ വരികയും ചെയ്തു. വാർത്താ സമ്മേളനം നടത്തി, സംഘടനയ്ക്ക് പുറത്ത് ലിസ്റ്റിൻ വാർത്താ സമ്മേളനം നടത്തി. അതെങ്ങനെ കാണുന്നു? അപ്പോൾ അതിനെ സംഘടന ചേംബർ എങ്ങനെ കാണുന്നു?
അല്ല, ലിസ്റ്റ് ഈ മീറ്റിംഗിൽ ഉണ്ടായിരുന്നു,
സെക്രട്ടറി ഇരിക്കണ്ടവിടെ.
ഇപ്പൊ തന്നെ പോയുള്ളൂ. ലിസ്റ്റ് മീറ്റിംഗിലാണ് നമ്മുടെ ഈ പറഞ്ഞ തീരുമാനങ്ങളായിട്ട് യോജിച്ച് പറഞ്ഞത്. എല്ലായിടത്തും തീരുമാനങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് പറയുന്നതല്ല, ഇവിടെ എല്ലാ അഫിലിയേറ്റ്സിനെയും ബന്ധപ്പെടുത്തി അവരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഇതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പൊ അമ്മയായാലും ഫെഫ്കയായാലും ഞങ്ങളെ സംബന്ധിച്ച് ചേംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ, എക്സിക്യൂട്ടീവ് അവരുടെ കാര്യങ്ങൾക്കാണ് മുൻഗണന. അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേംബർ നിലകൊള്ളുന്നത്. അമ്മയായിട്ടുള്ള വിഷയങ്ങളുണ്ട്, അത് പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടർ, പ്രൊഡ്യൂസറും അമ്മയായിട്ടുള്ള ചർച്ചകൾ അവിടെ ഒരു വഴിക്ക് നടക്കും. ആയിട്ടുണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസർ മതി, പ്രൊഡ്യൂസറായിട്ട് നടക്കും. അവിടെ ഒന്നും തീരുമാനമാകാത്തൊരു വിഷയം വരികയാണെങ്കിൽ ഞങ്ങൾ ചേംബർ ഇടപെടും. പക്ഷേ ഞങ്ങളുടെ ഒരു അഫിലിയേറ്റ്സ് ആണ് ഈ പറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. അപ്പൊ അവരും ചേംബറിന്റെ കീഴിൽ വന്നുകൊണ്ടായിരിക്കും അടുത്ത ചർച്ച വരും.
ഞാൻ പെരുമ്പാവൂരായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നം പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യപ്പെട്ടു.
ഇല്ല, തീർച്ചയായും.
എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു.
പിന്നെ പിന്നെ അതിനാകെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല പിൻവലിക്കുകയും അതുമാതിരി തന്നെ അത് തെറ്റിദ്ധാരണയുടെ പുറത്ത് രണ്ടു കൂട്ടരെന്ന് പറയുന്നത് സുരേഷ് ചേട്ടനായാലും അനിൽ പെരുമ്പാവൂരായാലും പരസ്പരം നല്ല സ്നേഹിക്കുന്ന ആൾക്കാർ.
ഒരു പ്രശ്നമുള്ളൂ, പ്രശ്നം കഴിഞ്ഞല്ലോ.
അനിൽ പെരുമ്പാവൂരാണെങ്കിൽ സുരേഷ് ചേട്ടനെ ബഹുമാനിക്കുന്ന ആൾ കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു വിഷയമല്ലേ, എന്തോ തെറ്റിദ്ധാരണ പുറത്ത് വന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു.
അതിന് വിശദീകരണം വന്നിരുന്നോ? ഒരു വിശദീകരണം ചോദിച്ചിരുന്നല്ലോ.
അല്ല, നമ്മൾ അതായത് ഞങ്ങളുടെ മീറ്റിംഗിൽ, ചേംബറിന്റെ മീറ്റിംഗില് സുരേഷ് ഏട്ടൻ പറഞ്ഞു, ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമല്ല അനൗൺസ് ചെയ്തിരുന്നു, അത് മൊത്തം ചേംബറിന്റെ അനുവാദത്തോടു കൂടി പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ എക്സിബിറ്റർ അസോസിയേഷന്റെ ആ മീറ്റിംഗിൽ വെച്ച് അനൗൺസ് ചെയ്തതാണെന്നും ആ തീരുമാനത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ആ സുരേഷ് ഏട്ടനെ പറ്റി വിമർശിച്ചുകൊണ്ടാണ് ആ വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്നാണ് ആവശ്യം. ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അദ്ദേഹം ചേംബർ കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുൻ പ്രസിഡന്റും പറഞ്ഞു. പക്ഷെ അത് പിൻവലിക്കുകയും ചെയ്ത വിഷയം തീർന്നു. പിന്നെ അതുമായിട്ടൊരു ചർച്ചയില്ല.
ഈ സർക്കാരുമായുള്ള മീറ്റിംഗിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കാൻ പോകുന്നത്?
അവിടെ വിഷയങ്ങളുണ്ട്. അത് ഞങ്ങൾ ചർച്ചയ്ക്ക് സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ അവതരിപ്പിക്കേണ്ടതാണ്. അത് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കൂടുതൽ എന്തെങ്കിലും എൻക്ലോസ് ചെയ്യണമെങ്കിൽ എൻക്ലോസ് ചെയ്യും.
ഇനി നമ്മൾ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അവിടെ അവതരിപ്പിച്ച് അതിലുള്ള കാര്യങ്ങളെ കുറിച്ച് ഡിസ്കഷൻ എടുക്കുന്നതല്ല. ഇവിടെ നമ്മൾ പറയാൻ ഡിസ്കഷൻ പറ്റാത്ത കാര്യങ്ങളല്ല.
ഇപ്പൊ വലിയൊരു പ്രശ്നങ്ങൾ നടന്നു, പൊതുവെ ചർച്ച വരുന്നുണ്ട്. ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ വരുന്നുണ്ട്.
എന്റർടൈൻമെന്റ് ആക്ട് പ്രധാനം.
അതിലിപ്പോ സിനിമ, അത് ഒരു സിനിമ എന്നൊരു മാധ്യമം, അത് പല ആളുകൾക്കും അതിനോട് പ്രചോദനം ഉണ്ടാകുന്ന ചർച്ചകൾ വരുന്നു. അത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഡയറക്ടേഴ്സ് യൂണിയൻ പറഞ്ഞു സിനിമയിലേക്ക് മാത്രം എല്ലാം ഇട്ടുകൊണ്ടുള്ള പ്രസ്താവന പാടില്ല എന്ന് പറഞ്ഞു. സർക്കാർ ഉൾപ്പെടെ പറഞ്ഞു സിനിമയും ഒരു പരിധി വരെ ആകുന്നു. ചേംബറിൻ്റെ ഒരു വിലയിരുത്തലാണ്. നിങ്ങൾ ഈ സംഘടനകളെല്ലാം ഉണ്ടല്ലോ, ഈ സിനിമയിൽ കാണുന്ന വയലൻസ് അത് സെൻസർ ബോർഡ് അംഗീകരിക്കണോണ്ടാണ് സിനിമയിൽ വയലൻസ് കാണിക്കുന്നത്. അതിനൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ട കാര്യങ്ങളുണ്ടോ? ഈ വയലൻസുമായി ബന്ധപ്പെട്ട് ചേംബറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? ഇപ്പൊ മാർക്കോ ഉൾപ്പെടെയുള്ള TV-യിൽ പോലും പ്രദർശിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്.
ഒരു സിനിമ സെൻസർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ചേംബറിന്റെ പബ്ലിസിറ്റി ക്ലിയറൻസ് ആണെങ്കിലും അതിൽ പോലും നമ്മൾ എന്താ പറയാ ഒരു അനുവദനീയമായിട്ടുള്ള പരസ്യങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. അത്രയും ക്ലീനായിട്ട് സ്റ്റെപ്പ് എടുക്കുന്ന ഒരു ചേംബർ അഫയേഴ്സ് ബോർഡ്.
പോസ്റ്റർ
അപ്പൊ ഒരു പോസ്റ്ററിന്റെ കാര്യത്തിൽ ആ പല കേസുകളും സിഗരറ്റ് വലിക്കുന്ന പോസ്റ്ററുകൾ അതൊന്നും പാടില്ല എന്നും നമ്മൾ ഇവിടുന്ന് എന്താ പറയാ ഇവിടുന്ന് അനുവദിച്ചു കൊടുക്കാറില്ല. ചേംബർ അത് അനുവദിച്ചു കൊടുക്കാറില്ല പബ്ലിസിറ്റി ചെയ്യാനായിട്ട്, അപ്പൊ സീൽ ചെയ്യാനായിട്ട് വിടാനായിട്ട്.
കള്ള് കുടിക്കല്ലേ.
അപ്പൊ എന്ന് പറഞ്ഞ മാതിരി തന്നെ ലഹരി എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് സെൻസർ ചെയ്യുന്നത് സെൻസർ ബോർഡാണ്. സെൻസർ ചെയ്ത് സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാന്ന് പറഞ്ഞാൽ തിയേറ്റർ ഉത്തരവാദിത്തമല്ലേ? സെൻസർ ചെയ്ത് സിനിമ കാണിക്കില്ല. അപ്പൊ സെൻസറിൽ ഏതാണ് വേണ്ട ഏത് വേണ്ട എന്നുള്ളത് സെൻസർ ബോർഡ് തീരുമാനിക്കുന്നത്. ഇപ്പൊ അതാണല്ലോ ഈ മാർക്ക് എന്ന് പറഞ്ഞ പടത്തിനെ പറ്റി ഇപ്പൊ വന്നത്. മാർക്ക് എന്ന് പറഞ്ഞ പടം സാറ്റലൈറ്റ് TV മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടല്ലോ. അപ്പൊ സെൻസർ ബോർഡാണ് അതിന് നിയന്ത്രണം കൊണ്ടുവരാൻ, ഞങ്ങൾക്ക് അതിന് നിയന്ത്രണം കൊണ്ടുവരാനൊന്നും സാധിക്കില്ല.
അപ്പൊ സെൻസർ ബോർഡാണ് ഉത്തരവാദി ഇതിനെല്ലാം.
പിന്നെ തീർച്ചയായിട്ടും സെൻസർ ബോർഡാണല്ലോ പടം സെൻസർ ചെയ്ത്, ആ സെൻസർ ചെയ്ത പടങ്ങളാണ് തിയേറ്ററിൽ റിലീസിൽ വരുന്നത്. തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത് സെൻസർ ചെയ്ത പടങ്ങൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇനി അങ്ങനെ എന്തെങ്കിലും അഡീഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കുറ്റക്കാരാണ്. ഞങ്ങളവിടെ സെൻസർ ചെയ്ത പടത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഡിസ്പ്ലേ ചെയ്യണം. ഈ മാർക്ക് എന്ന് പറഞ്ഞ പടമാണെങ്കിലും അത് 16 വയസ്സിന് മേലെ 18 വയസ്സിന് മേലെയുള്ളവരാണെങ്കിൽ അതവിടെ പ്രദർശിപ്പിക്കണം. അങ്ങനെ തന്നെയാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തിയേറ്ററുകളിലൊക്കെ. ഇപ്പൊ തന്നെ എന്തുകൊണ്ടാണ് സെൻസർ ബോർഡ് ഇടപെട്ടിട്ട് അത് മറ്റേ TV മാധ്യമങ്ങളിലൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ
അടക്കം പറഞ്ഞത് വയലൻസിന് സിനിമയെ മാത്രം ആവശ്യമില്ല എന്നാണ്.
മാറ്റി കൊടുത്താൽ മാറ്റി കൊടുക്കില്ല.
അല്ല, നമ്മളെ സംബന്ധിച്ച് സിനിമ തിയേറ്റർ ഞാൻ നേരത്തെ പറഞ്ഞത് ഞങ്ങൾക്കൊരു പരിമിതികളുണ്ട്. സെൻസർ ചെയ്ത സിനിമ തിയേറ്ററിൽ റിലീസ് സെൻസർ ചെയ്താൽ അത് തിയേറ്ററിൽ കളിക്കണം. പിന്നെ അവിടെ നമുക്ക് കട്ട് ചെയ്യാനോ നമുക്കത് വയലൻസ് ഒഴിവാക്കാനൊന്നും നമുക്ക് അതിന് അധികാരമില്ല. പഴയ കാലത്താണെങ്കിൽ ഫിലിം ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് സെൻസർ തോന്നുന്ന വയലൻസ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലീഗലായിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു സെൻസർ ചെയ്ത് വരുന്ന പടത്തിൽ ഏതൊക്കെ കട്ടുണ്ടെന്നുള്ളത് അതിലുണ്ടായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
സോഷ്യൽ മീഡിയയിലടക്കം നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾക്ക് സിനിമ മാത്രമാണ് ചെയ്യുന്നത്. എല്ലാ സിനിമകളും വയലൻസ് ഉള്ള സിനിമകൾ മാത്രമാണ് അവർ ഹൈലൈറ്റ് ചെയ്ത്
ചേംബറിന് ചാനലുണ്ട്.
അതിനെന്താണ് പറയാം?
അല്ല, അത് ഞങ്ങളുടെ ഈ നമ്മുടെ ഈ സമയം എന്താ പറയാ, നമ്മുടെ വ്യവസായത്തിന് വേണ്ട കാര്യങ്ങൾ, ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമല്ല ഇത്. ഈ പറഞ്ഞ മാതിരി ഈ വയലൻസ് കൂടി വരുന്നുണ്ട്, അതിന് നിയന്ത്രണം വേണമെന്നുള്ള ഒരു തീരുമാനം ഇവിടെ നമ്മുടെ കമ്മിറ്റി മെമ്പർമാർ ആരെങ്കിലൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതല്ലാതെ ഇപ്പൊ അതിനെപ്പറ്റി ചർച്ചയും കാര്യങ്ങളും നമ്മളത് അത് വിഷയമായിട്ട് എടുത്തിട്ടില്ല.
അല്ല, ഒന്നാമത്തെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ചോദിച്ചല്ലോ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിന് എവിടെയാ തിന്മ ജയിച്ചിരിക്കുന്നത്? അവസാനം സിനിമയിൽ എത്രയോ നല്ല കാര്യങ്ങൾ പറയുന്നു, അതന്നെ സ്വീകരിക്കാത്തത്.
അങ്ങനെയെങ്കിൽ അതായത് മാർക്കോയുടെ സെക്കൻഡ് പാർട്ട് വരാൻ പോവാന്ന് കേൾക്കുന്നുണ്ട്, ഇതിനേക്കാൾ വയലൻസ് ആയി. അങ്ങനെയെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയാം.
അല്ല, അത് സെൻസർ ബോർഡ്, അതായത് സെൻസർ അല്ല, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇതൊരിക്കലും, അതായത് ഇത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സെൻസർ ബോർഡിലെ ഉദ്യോഗസ്ഥൻ മറ്റേ പറഞ്ഞു ഏപ്രിൽ വായിച്ചാണ് അല്ലേ, അത് TV മാധ്യമങ്ങളിലും പ്രദർശനം വരട്ടെ എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അവർ ഈ സെൻസർ ചെയ്ത പടങ്ങൾ വളരെ കാര്യക്ഷമമായി നോക്കിയിട്ട് തന്നെ സെൻസർ ചെയ്യുള്ളതായിരിക്കാം. നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ എപെക്സ് ബോഡി വെച്ചാൽ ഒരു പടം സെൻസർ ചെയ്ത് വന്നാൽ അത് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ അവർ ഡിസ്ട്രിബ്യൂഷൻ നടത്തും, എക്സിബിറ്റ് ചെയ്യുന്ന എക്സിബിറ്റേഴ്സ് എക്സിബിറ്റ് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യുന്ന ആള് അത് നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്താണ് കൊണ്ടു ചെല്ലും. അതിൽ പറ്റാത്ത സീനാണെങ്കിൽ സെൻസർ ചെയ്യേണ്ടി വരും.
ഇത്തരത്തിലുള്ള കമന്റ്സ് മുഴുവൻ നിങ്ങളെല്ലാം കേൾക്കുന്നവരാണ്, അറിയുന്നവരാണ്, ശരിയല്ലേ? അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു തോന്നലുണ്ടാവും ഈ പ്രൊഡ്യൂസറോട് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു ചേതോ.
അത് കൺട്രോൾ ചെയ്യാനാണ് അവിടെ സെൻസർ ബോർഡ് ഇരിക്കുന്നത്. അത് ഒരു വ്യക്തിയിലല്ല, അത് കൺട്രോൾ ചെയ്യാനാണ് സെൻസർ ബോർഡ് ഇരിക്കുന്നത്. നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ.
ഈ 10-ാം തീയതിക്ക് ശേഷം സമരത്തിന്റെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവും അല്ലേ?
ഇതിനെ കുറിച്ചിട്ട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 10-25 കൊല്ലം മുമ്പ് തന്നെ ആർഗ്യുമെന്റ്സ് ഒത്തിരി നടന്നിട്ടുള്ളതാണ്. അപ്പൊ ഞങ്ങളെന്താ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ ക്വസ്റ്റ്യനെ ഞങ്ങൾ പബ്ലിക് ലൈഫിൽ നടക്കുന്നതാണ് ഞങ്ങൾ സിനിമ പിടിക്കുന്നത്. You are saying cinema പിടിക്കുന്നതിൽ നിന്നാണ് പബ്ലിക് ഇങ്ങനെ ചേഞ്ച് ആകുന്നത്. ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുന്നത് പബ്ലിക് കാണിക്കുന്നതാണ് നിങ്ങൾ സിനിമ എടുത്ത് കാണിക്കുന്നത്.
ഒരു ഡ്രസ് കോഡ്, പബ്ലിക്കിൽ എന്ത് ഡ്രസ് കോഡ് കാണിക്കുന്നുണ്ടോ അതാണ് ഞങ്ങൾ സിനിമ കാണിക്കുന്നത്. സെൻസാർ ബോർഡ് പറയും ബോംബെയിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുകയാണെങ്കിൽ it can be two piece, പക്ഷേ കേരളത്തിൽ കുളിക്കുകയാണെങ്കിൽ it cannot be two piece, because ബോംബെയിൽ അതിന്റെ ഡെവലപ്മെന്റ് അങ്ങനെ ആയി കഴിഞ്ഞു. ഇവിടെ അങ്ങനെ ഡെവലപ്മെന്റ് ഇല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലോ അറിയാം, ഞാൻ ബോംബെയിൽ 70-80s road പോകുന്ന പെണ്ണിനെ ടാക്സിയിൽ വലിച്ചോട്ട് പോകും, അവിടെ ആരും ചോദിക്കാറില്ല. പക്ഷെ ഇവിടെ നോക്കിയാൽ നമ്മുടെ പബ്ലിക് അത് അജിറ്റേറ്റ് ചെയ്യും. ആരെങ്കിലും ഒരു പെണ്ണിനെ ടച്ച് ചെയ്യുക, അജിറ്റേറ്റ് ചെയ്യും. ഇത് ഡിഫറെന്റ് അപ്പോൺ എന്ത് പറയാനാ, പബ്ലിക്കിന്റെ ഉള്ളിലുള്ള ആ എഡ്യൂക്കേഷൻ മൂഡും കാര്യങ്ങളുമാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് പറയുന്നത്, ഇവിടെ പബ്ലിക്കിൽ നടക്കുന്നതാണ് നിങ്ങൾ സിനിമ പിടിച്ച് കാണിക്കുന്നത്. വയലൻസ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല നിങ്ങള് പബ്ലിക് ലൈഫില് ആ വയലൻസിനെ സിനിമയായിട്ട് കാണിക്കുക.
No, sir, such type of violence are not happening in our society.
പിന്നെ ഒരു മിനിറ്റ്, ഒരു minute, ഇതുകൊണ്ട് പറഞ്ഞോട്ടെ.
Such type of violence are not happening in our society.
ആ വിഷയം നമ്മളല്ല. നിങ്ങളെ ഇന്ന് രാവിലെ
Our society happening very lowest
അതെ, ഈ സിനിമയെ പറ്റി മാത്രം പറയണ്ട, ഈ OTT വരുന്നതിനെ പറ്റി താങ്കൾ ബോധവാനാണോ? OTT വരുന്ന കെ ഡ്രാമയെ പറ്റി ബോധവാനാണോ? നേരെ ഡ്രോയിങ് റൂമിലേക്ക് വരുന്നത്. ഇതിവിടെ സംസാരിച്ചത് സെൻസർ ചെയ്യുന്നതിനെ പറ്റിയാ, സെൻസർ ചെയ്ത് തിയേറ്ററിൽ കാണിക്കുന്നതിനെ പറ്റിയാ. അതിനുള്ള മറുപടി ഇവിടെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ എല്ലാവരുടെയും ഡ്രോയിങ് റൂമിലേക്ക് വയലൻസ്, സെക്സ് അൺസെൻസേർഡ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഡ്രോയിങ് റൂമിൽ നിങ്ങളുടെ കുട്ടികൾ കാണുന്നു. അതിനെപ്പറ്റി നിങ്ങൾ എന്തിനാ ചർച്ച ഇനിഷ്യേറ്റ് ചെയ്യാത്തത്?
ഇല്ല, ഇതിന് സെൻസാർ ഓഫീസർ.
ഞങ്ങൾക്ക് ചോദിക്കാനല്ല, സിനിമയ്ക്ക് ചോദിക്കാനും പറയുന്ന ആളുണ്ട്. Let us have the body പറഞ്ഞുതരാം. അതിനാണ് സെൻസറിങ്ങിന് വിടുന്നത്. സെൻസറിങ്ങിന് മുമ്പ് അവർ സർട്ടിഫിക്കറ്റ് സർട്ടിഫൈ ചെയ്യുന്നുണ്ട്, UA ആണോ A ആണോ സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, സമൂഹത്തിൽ നടക്കുന്ന എല്ലാ ദുഷ്പ്രവർത്തികളുടെ ഉത്തരവാദിത്തം സിനിമ ഏറ്റെടുക്കുന്നത്. അതെങ്ങനെ ഏറ്റെടുക്കുന്നത്? ഈ സിനിമയിൽ നന്മ എന്നാ കാണാത്തത്? ശരി, ഒരു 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 പയ്യൻ സ്വന്തം സഹോദരിയെയും സ്വന്തം കാമുകയും അമ്മയും അപ്പനെയൊക്കെ കൊല്ലുന്ന ഏത് സിനിമയാണ് കാണിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതൊന്നും നിങ്ങൾ പറയരുത്. കാരണം
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്, ആവേശം എന്ന സിനിമ കണ്ട് ഒരു കൂട്ടം യുവാക്കൾ, കുട്ടികൾ ഒരു ഈ ഗുണ്ടാ ഗ്യാങ്ങിൽ പോയി ചേർന്നതായിട്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടി എന്നുള്ളതാണ്. അത്രമേൽ സ്വാധീനം സിനിമകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ് ചർച്ച ഇപ്പോൾ. അപ്പൊ അതിലെന്താണ് നിങ്ങളുടെ നിലപാട്?
നമ്മളെന്താ
ഗവൺമെന്റ് സ്ട്രോങ് ആണെങ്കിൽ, ലഹരി സാധനം ഉപയോഗിക്കുന്ന സ്ട്രോങ് ഗവൺമെന്റ് സ്ട്രോങ് ആണെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
വിജയ് എന്ന് പറഞ്ഞ ആളോട് ആരാധന മൂത്തിട്ട് ഒരു പയ്യൻ തള്ളവിരൽ മുറിച്ച് വിജയുടെ വീട്ടിൽ ചെന്നു. അവരുടെ ആഗ്രഹം എന്താണെന്നറിയാം? വിജയുടെ കൂടെ ഇരുന്ന് ഡിന്നർ കഴിക്കണം. ഞങ്ങളുടെ കൂടെയുള്ള ഹംസയുണ്ട്, എം ഹംസ, അതിനകത്ത് അദ്ദേഹം വീട്ടിലുണ്ട്. അപ്പൊ അതുപോലെ എല്ലാവരും തള്ളവിരൽ മുറിക്കാറുണ്ടോ ആരാധന മൂത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കാണും സമൂഹത്തിന്റെ പരിച്ഛേദം അല്ലല്ലോ സിനിമ. എല്ലാ സിനിമയുടെ തലയെ കൊണ്ട് ശരിയല്ല.
അപ്പൊ 10-ാം തീയതി അല്ലേ? 10-ാം തീയതി ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കും സമരം.
10-ാം തീയതി ശേഷം ചർച്ചയ്ക്ക് വിളിക്കാമെന്ന് മന്ത്രി
അതിനുശേഷം സമരത്തിന്റെ കാര്യം തീരുമാനിക്കും.
അതെ, സൂചന പണിമുക്ക് തീരുമാനിക്കും.
അപ്പൊ അതിനുശേഷം
അത് ഗവൺമെന്റ് റെസ്പെക്ട് ചെയ്തത് വേണ്ട.
Okay.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.